നമ്മുടെ രാജ്യസുരക്ഷയ്ക്കായി അഹോരാത്രം നാടിനും നാട്ടാർക്കും വേണ്ടി കാവൽ നിൽക്കുന്ന നമ്മുടെ ജവാന്മാർ ദേശസ്നേഹത്തിൻ്റെ കീർത്തി മുദ്രകളാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ഇവിടെ ഈ വേദിയിലേക്ക് അത്തരം ഒരു വിശിഷ്ട വ്യക്തിത്വത്തെ ക്ഷണിക്കാൻ കഴിഞ്ഞതിൽ വളരെ വളരെ അഭിമാനമുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലറിയാൻ ഇതാ നമുക്കൊരു പ്രൊഫൈൽ കാണാം.
ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി കാശ്മീർ തീവ്രവാദികളുടെ പേടി സ്വപ്നവും ദേശസ്നേഹികളുടെ അഭിമാനവുമായ ആർ ആർ അഥവാ രാഷ്ട്രീയ റൈഫിൾസിലെ മേജർ പദവി അലങ്കരിച്ച മലയാളി സൈനികൻ ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. ബാല്യകാലം മുതൽക്ക് തന്നെ സൈനിക പ്രവേശം ഒരു സ്വപ്നമായി കൊണ്ടു നടന്നിരുന്ന ഈ ആലപ്പുഴക്കാരൻ കെ എസ് ഇ ബിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ പദവി ഉപേക്ഷിച്ചാണ് ഡെറാഡൂണിലെ ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിലും തുടർന്ന് സൈനിക സേവനമെന്ന ലക്ഷ്യത്തിലും എത്തിച്ചേരുന്നത്. അദ്ദേഹത്തിന്റെ ഈ ലക്ഷ്യപ്രാപ്തിയിൽ മാതാപിതാക്കൾ വഹിച്ച പങ്ക് എടുത്തു പറയേണ്ടതാണ്.
മോന് വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് വന്ന്, ഞാൻ അടുക്കളയിൽ എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഫ്രൈ ചെയ്യുമോ മറ്റോ, അതെൻ്റെ ഓർമ്മ, എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, അമ്മേ ഒരു ആർമി ഓഫീസറായാൽ ഋഷി, കേണൽ ഋഷി എന്നറിഞ്ഞാൽ അറിയുന്നത് അമ്മയ്ക്ക് അഭിമാനമുണ്ടോ? Indian Army യിൽ പോകുന്നത് ഒരു കാരണവശാലും ശമ്പളത്തിനെ മോഹിച്ചാവരുത്. രാജ്യത്തിനെ സ്നേഹിക്കാനും രാജ്യത്തിനെ രക്ഷിക്കാനുമുള്ള ആ ഒരു മനസ്ഥിതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ആർമി ഓഫീസർ എന്ന് പറയുന്നത് എന്നും നമുക്ക് അഭിമാനം ഉണ്ടാക്കുന്ന, അമ്മയ്ക്കാണേലും അച്ഛനാണേലും വളരെ അഭിമാനം ഉണ്ടാക്കുന്ന ഒരു പദവി തന്നെയാണ് എന്ന് പറഞ്ഞു.
പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തും അതിനുശേഷവും എഞ്ചിനീയറിംഗ് പാസ്സായി കഴിഞ്ഞ് ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലി കിട്ടുകയും അതിനുശേഷം എയർ ഇന്ത്യയിൽ ജോലി കിട്ടുകയൊക്കെ കഴി ചെയ്തതിന് ശേഷം പിന്നീട് ഇന്ത്യൻ മിലിറ്ററിയുടെ ഭാഗമായി കേണൽ പോസ്റ്റിലെത്തുക എന്ന് പറയുന്നത് നമ്മൾ ഞങ്ങളെ എല്ലാവരെയും സംബന്ധിച്ച് വളരെയധികം അഭിമാനമുള്ള കാര്യമാണ്.
ഒരു ഓഫീസർ എന്ന നിലയിൽ സഹപ്രവർത്തകർക്ക് എന്നും പ്രചോദനമായിരുന്നു ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. എന്നെ കടന്ന് ഒരു ബുള്ളറ്റും നിങ്ങൾക്ക് നേരെ എത്തില്ല എന്ന ഉറച്ച വാക്കായിരുന്നു അദ്ദേഹം സഹപ്രവർത്തകർക്ക് മുമ്പിൽ എന്നും നൽകിയിരുന്നത്. സ്വന്തം മുഖം തകർന്നിട്ടും ഭീകരരെ വധിക്കും വരെ ധീരമായി പോരാടിയ, അപകടശേഷം അതിജീവനത്തിനായി ഇരുപത്തിയൊന്ന് ഹൈലി കോംപ്ലിക്കേറ്റഡ് മേജർ സർജറികൾ നേരിടേണ്ടി വന്നപ്പോഴും തെല്ലിട തളരാതെ സധൈര്യം ജീവിതത്തെ നേരിട്ട ഈ ധീരയോദ്ധാവിനെ, ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയെ തികഞ്ഞ അഭിമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം ജി.
നമസ്തേ.
ഒരു എന്താ പറയുന്നേ, അഭിമാനമുണ്ട്. ഒരു നമസ്കാരം, ഒരു ബിഗ് സല്യൂട്ടും. ഇന്ത്യയുടെ തന്നെ ഒരു അഭിമാനമാണ് ഋഷി, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം അദ്ദേഹത്തെ ഈ PaadaamNedaam എന്ന ഈ പ്രോഗ്രാമിന് കിട്ടിയത് ഒരു മഹാഭാഗ്യമാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഒരു വേദിയിൽ താങ്കളോടൊപ്പം ഉണ്ടാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
നമുക്കൊട്ടും സമയം കളയാതെ will start the show. Sir please. കാരണം നിങ്ങൾക്കൊക്കെ ഒരുപാട് അനുഭവങ്ങൾ കാണും.
അതെ,
കാരണം ഇവ ഇവരൊക്കെ ഒരുപാട് ക്യാമ്പുകളിലും അവിടെയൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു പക്ഷേ അല്ലേ ആണല്ലേ?
ഇത് തന്നെയാണ് because മുസാഫിർ യാരോ ചലത്തേ ഹി രഹനാ ഹൈ. ഇത് തന്നെയാണ് ലൈഫ് ആക്ച്വലി. ഇത് നമ്മളുടെ ക്യാമ്പുകളിലൊക്കെ പത്തും നാൽപ്പതും കിലോമീറ്ററൊക്കെ നടക്കുമ്പോൾ ക്യാമ്പുകളുണ്ട്, ഓവർ നൈറ്റ് ക്യാമ്പ്സ് ഒക്കെ ഉണ്ടാവാറുണ്ട്.
ആ യെസ് യെസ്
അപ്പം നമ്മുടെ ബദ്രാജ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ മലകളൊക്കെ നമ്മൾ ക്രോസ് ചെയ്ത് വരേണ്ട ക്യാമ്പ്സ് ഒക്കെയുണ്ട്.
ആ ആ
അപ്പോൾ ഇതിങ്ങനെ വരുമ്പോൾ നമ്മൾ പുറകിൽ ഒരു പത്തിരുപത്തിരണ്ട് കിലോയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ തല കുനിച്ച് നടക്കാൻ പറ്റും, കാരണം ഒരുപാട് തളരും.
ഓ
അപ്പോൾ നമ്മൾ ഈ പാട്ട് പാടും, മുസാഫിർ യാരോ നഗർ ഹേ നാ ഠിക്കാന ചലത്തേ റോ ചലത്തേ റോ.
ഋഷിജിയോടാണ് ഒരു ചോദ്യം. ഏ സാധാരണയായി നമ്മുടെ പേരിനൊപ്പം അമ്മയുടെ പേര് ഇടുന്ന രീതി ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ഋഷി നായർ എന്നുള്ളതിന് പകരം ഋഷി രാജലക്ഷ്മി എന്നാണ്. എന്താണ് അതിൻ്റെ ഒരു?
ജാതി പേര് എനിക്ക് ആവശ്യമില്ല.
ഇല്ല,
ജാതി കർമ്മം കൊണ്ടല്ലേ,
അല്ല, പ്രവൃത്തി കൊണ്ടാണ്.
പ്രവൃത്തി കൊണ്ടാണ് ജാതി ഡിസൈഡ് ആവേണ്ടത്. അമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു യൂഫോറിക് ഇമോഷനാണ്. അമ്മയുള്ള കാലത്ത് മരിക്കാൻ പേടിയാണ് എനിക്ക്, അമ്മ ഇല്ലാത്ത കാലത്ത് ജീവിക്കാനും. സത്യം ഒരു ജെൻഡർ ഇക്വാളിറ്റിയുടെ കാലഘട്ടമാണല്ലോ ഇത്. സ്വന്തം അമ്മയെ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ സ്വന്തം ഐഡന്റിറ്റിയായും സ്വന്തം എക്സിസ്റ്റൻസിൻ്റെ റീസണായും അക്സെപ്റ്റ് ചെയ്യാൻ മടിയുള്ളവർക്ക് ഒരു മെസ്സേജായും കിടക്കട്ടെ എൻ്റെ പേര്.
യെസ്. എനിക്ക് ഋഷിജിയുടെ അടുത്താണ് അടുത്തൊരു ചോദ്യം ചോദിക്കാനുള്ളത്. എന്തൊക്കെ ത്യാഗങ്ങളാണ് നമ്മുടെ ഒരു കൺട്രി, that means India, ഇന്ത്യക്ക് വേണ്ടി സഹിക്കുന്നത് അല്ലെ ത്യജിക്കേണ്ടത്?
ഒരു ജവാൻ അല്ലെങ്കിൽ ഒരു ജെ സി ഒ ഒരു റാങ്ക് ആരാണെങ്കിലും അവർ പോസ്റ്റഡ് ആയിട്ടുള്ളത് ഒരു പക്ഷേ നെഞ്ചറ്റം ഉള്ള ഐസിലായിരിക്കും, അല്ലെങ്കിൽ രാജസ്ഥാൻ മരുഭൂമിയിലായിരിക്കും.
ഓ
മരുഭൂമി എന്ന് പറയുമ്പോൾ അവിടെ ചൂട് മാത്രമല്ല, രാവിലെ ആകുമ്പോൾ ഐസ് വെള്ളമായിരിക്കും, തണുപ്പുണ്ട് രാവിലെ ആകും. അങ്ങനെയുള്ള എക്സ്ട്രീം കണ്ടീഷൻസ് ആവും. അതല്ലെങ്കിൽ കച്ചിലെയോ ആ ഏരിയയിലെ ബോഡിയിൽ നിന്ന് ലിറ്ററലി ഉപ്പ് വടിച്ചെടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലാവും, അതല്ലെങ്കിൽ കശ്മീരിലോ അതല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിലോ ഈ ടെററിസവും ഇൻസർജൻസിയും ഹിറ്റായിട്ടുള്ള ഏരിയകളിലായിരിക്കും.
ഉം.
അവിടെ എന്ന് പറയുമ്പോൾ അടുത്ത സ്റ്റെപ്പിൽ മരണമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്.
അങ്ങനെയാണ്
ഹാ അത്ര it is so brutal.
Brutal. ആ
അപ്പോൾ അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് നടക്കുന്നത് ഓരോ യൂണിഫോംഡ് സോൾജിയർ. ഇവർക്കൊന്നും യാതൊരു ഡിമാൻഡ്സും ഇല്ല. നമ്മളിവിടെ കിടന്ന് എ സിയിൽ ഉറങ്ങുമ്പോൾ അതിൻ്റെ വില ചോര കൊണ്ടാണ് പലരും കൊടുത്തുകൊണ്ടിരിക്കുന്നതും ഇരുന്നതും.
ഉം. ഉം.
ഒരു ജവാൻ ഈ കണ്ടീഷനുകളിൽ നിന്ന്, എക്സ്ട്രീം കണ്ടീഷൻസാണ്, എക്സ്ട്രീം പ്രഷേഴ്സാണ്, അതിൽ നിന്ന് നാട്ടി വരുന്നത് ഒരു മുപ്പത് ദിവസം നാൽപ്പത് ദിവസത്തേക്കാണ്. അവരോട്, അവരുടെ ഫാമിലിയോട് നമുക്ക് സ്നേഹത്തോടെ നമ്മുടെ നാട്ടിലെ ഉദ്യോഗ ഉദ്യോഗങ്ങളുടെ ആ ഒരു പവറൊന്നും ഇല്ലാതെ അവരോട് ഇത്തിരി സ്നേഹത്തോടെ നമുക്ക് പെരുമാറാൻ കഴിയണം എന്ന് ആഗ്രഹിക്കുന്നു.
ഉം. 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 പെരുമാറും.
ഇഷ്ടമുള്ളതെല്ലാം ഉപേക്ഷിച്ചാണ് പോകുന്നത്.
അതെ, എല്ലാം
കാരണം അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ, ഇഷ്ടമുണ്ട് അല്ലെങ്കിൽ എൻ്റേത് എന്ന് കരുതുന്ന ഒരു കാര്യം പോലും ഇല്ല.
ഭാര്യ, കുട്ടികളെല്ലാം ഇല്ല. ഋഷിജി ഇത്രയും ആഗ്രഹിച്ച സ്ഥാനത്ത് എത്തിപ്പെടാൻ എന്തൊക്കെ ത്യാഗങ്ങളാണ്? ഇപ്പം ത്യാഗത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ചോദിച്ചത്, എന്തൊക്കെ ത്യാഗങ്ങൾ സഹിച്ചു
ഞാനിതൊരു ചൂസ് ചെയ്ത ലൈഫാണിത്. അത് എങ്ങനെയാണ് ഓരോ ജവാനും യൂണിഫോം ഇടുമ്പോൾ, അത് ആർമി എന്നല്ല, ഏതൊരു ഡിഫൻസ് ഫോഴ്സസ് ആയിക്കോട്ടെ, ഏതൊരു പാരാമിലിറ്ററി ഫോഴ്സസ് ആയിക്കോട്ടെ, അവർ യൂണിഫോം ഇടുമ്പോൾ അവർ അവരുടെ ലൈഫ് തന്നെ ഇങ്ങനെയാണ് എന്ന് ഡിസൈഡ് ചെയ്ത് എഴുതി കൊടുക്കുകയാണ് ആക്ച്വലി.
ജീവിതം?
അപ്പോൾ അതിൽ യാതൊരു ത്യാഗവും എൻ്റെ പേഴ്സണൽ ഇതിൽ ഇല്ല.
ഇല്ല.